നമസ്കാരം. മോട്ടോറോള പതിനയ്യായിരം രൂപയിൽ താഴെ വിലയിൽ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഒരു മികച്ച സ്മാർട്ട് ഫോൺ ആയിരുന്നു Motorola G sixty four five G. ഈ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ അതിശയകരമായ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ വാങ്ങാൻ ആ, കഴിയുന്നതാണ്. ബജറ്റ് ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് മികച്ച ഫീച്ചറുകളുമായി G sixty four five G Motorola ഇറക്കിയത്. ഇതിപ്പോൾ ഡിസ്കൗണ്ട് വിലയിൽ വരികയാണ്. MediaTek Dimensity seventy twenty five ചിപ്സെറ്റുമായി വരുന്ന ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുണ്ട് ഈ ഒരു ഫോണിന്. ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഒരു ഫോണിലുള്ളത്. ആറായിരം M A H battery, Dolby Atmos, I P fifty two rating, ആകർഷകമായ design, sixteen G B RAM, full H D plus display, dual rear camera തുടങ്ങിയ മികച്ച ഫീച്ചറുകൾ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരം ശക്തമായ മിഡ് റേഞ്ച് സെഗ്മെന്റിൽ മോട്ടറോളയ്ക്ക് വേണ്ടി പോരാടാൻ പറ്റിയ മുതൽ തന്നെയാണ് Moto G sixty four five G. Launch ചെയ്തപ്പോൾ തന്നെ പലരും ഈ ഒരു ഫോണിനെ ആ, നോക്കി വച്ചിരുന്നു. ആ, മറ്റ് ബ്രാൻഡുകളുടെ പതിനയ്യായിരം രൂപയിൽ താഴെ വിലയുള്ള സ്മാർട്ട് ഫോണുകൾ കനത്ത വെല്ലുവിളിയാണ് ഈ ഒരു ഫോൺ ആ, ഉയർത്തിയിട്ടുള്ളത്. ഇപ്പോൾ വിലക്കുറവ് കൂടി എത്തിയതോടെ കുറഞ്ഞ വിലയിൽ കരുത്തുറ്റ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം പരിഗണിക്കാവുന്ന ഓപ്ഷനുകളിലൊന്നായി ഇത് മാറിയിട്ടുണ്ട്. ലോഞ്ച് ചെയ്ത സമയത്ത് Motorola G sixty four five ജിയുടെ eight G B one twenty eight G B മോഡലിന് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതുപോലെ തന്നെ twelve G B plus two fifty six G B വേരിയൻറ്റിന് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു വിലയായി ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് വഴി ഈ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോണിന്റെ പ്രാരംഭ വില വേരിയന്റ് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ആയിരം രൂപ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ഇതുകൂടാതെ വിവിധ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആയിരം രൂപ ഡിസ്കൗണ്ട് കൂടി അധികമായി കിട്ടും. ഇതിനു പുറമെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഡീലുകൾക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഡിസ്കൗണ്ടും അധികമായി ലഭിക്കും. ഇതോടെ ഈ ഒരു ഫോൺ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ബജറ്റിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുടക്കി Motorola G sixty four five G വാങ്ങുന്നത് ഒരു മികച്ച ഡീല് തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. MediaTek Dimensity seventy twenty five ചിപ്സെറ്റിനോടൊപ്പം തന്നെ ട്വൽവ് ജി ബി വരെ റാമും ട്വൽവ് ജി ബി വരെ വെർച്വൽ റാമും ലഭ്യമാവുന്നതിനാൽ തന്നെ അനായാസം ടാസ്കുകൾ നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിനെ പറ്റി കൂടുതൽ അറിയാൻ അതിന്റെ ഫീച്ചറുകൾ നോക്കിയാൽ തന്നെ ധാരാളമാണ്. ഇതിന്റെ പ്രധാന ഫീച്ചറുകളിൽ ആ, പറയേണ്ടത് six point five inch full H D plus L C D screen, one twenty hertz refresh rate, two forty hertz touch sampling rate, five sixty nits വരെ peak brightness, Corning Gorilla Glass three protection, two point five giga hertz octacore C P U ഉൾപ്പെടുന്ന MediaTek Dimensity seventy twenty five chipset, ഇതെല്ലാമാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ. L P D D R four X RAM plus U F S two point two storage, dual rear camera, അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സൽ വരുന്ന primary camera, quad pixel technology, eight M P ultra wide camera, sixteen M P Front camera, side mounted fingerprint sensor, three point five M M audio jack, അതുപോലെ തന്നെ ആ, നിരവധി പ്രത്യേകതകളാണ് ഇതിനുള്ളത്. Bluetooth five point three, U S B type C connectivity, thirty three watt turbo power fast charging സാങ്കേതിക വിദ്യ, അത് six thousand M A H battery തുടങ്ങിയവയൊക്കെയാണ് ഈ ഒരു മോട്ടോറോള ഫൈവ് ജി ഫോണിലെ പ്രധാന ഫീച്ചറുകൾ. Mint green, pearl blue, ice lilac തുടങ്ങിയ നിറങ്ങളിൽ ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്.